മത്സരം 62 അന്തരിച്ചു.
68 അന്തരിച്ച.
മത്സരമാവോളൂ.
മക്കളെ, ഇത് പത്രം വായിക്കണ?
ആ
നീങ്ങിരി മോളെ, വഴി കയറി ഇരിക്കാതെ. എന്തോന്ന് എൻ്റെ ടീഷർട്ട് എൻ്റെ 3/4 ഒക്കെ എടുത്തിട്ടുണ്ട്.
എക്സസൈസ് മറ്റേ ആരോഗ്യം ഉണ്ടാക്കണത് ഞാൻ. നീ കിടന്ന് ഉണ്ടാകാ ഊരി അങ്ങനെ തന്നിട്ടാ പോവും.
ഓ ചെയ്.
ഓ ഡൈ, എന്തരടാ തീരെ നക്കിത്തന്നെ കാണിക്കില്ലേ?
എന്ത്?
നിനക്കൊരു പുതിയ വണ്ടി എടുത്തുകൂടി? എടാ ഈ ആക്രിയ വാ, പിന്നല്ലാതെ പിന്നെ എന്തരത്?
എനിക്കിത് മതി. ആക്രിയാ ഇതേ ഞാൻ ജോലി കയറിയപ്പോ മാഞ്ച വണ്ടിയാണ്.
അതും അതിനെ ആക്രി എന്ന് പറയുന്നത് വർഷം എത്രയായി? എടാ ഇത് കൊടുത്ത് കളയടാ. ഇതും ആക്രി നീയും ആക്രിയായി പോയല്ലേ? നക്കി.
നിങ്ങൾ എങ്ങനെ എങ്ങനെ പറ, ഒരു മെക്കാനിക്കല്ലേ നിങ്ങൾ, എന്തിനും കുറ്റം പറച്ചില്.
ഓ ഞാൻ കുറ്റം പറഞ്ഞാൽ കുഴപ്പം, നീ കാണിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല അല്ലേ? പുതിയ വണ്ടിയല്ലേ വാങ്ങില്ല. ആ
എനിക്കറിയാം.
രവിയേട്ടാ,
മണി.
സാധനം പോയി വാങ്ങിച്ചോണ്ട് വരണ്ടേ? വാങ്ങിച്ചോണ്ടോ. മല്ലിയിലയും തക്കാളി ഇഞ്ചി.
ഓ വേറെ പച്ചക്കറി വേറെ ഒന്നും വേണ്ടല്ലോ,
വേറെ ഒന്നും വേണ്ട, ഇത് മതി.
അങ്ങനത്തെ പോവോ അത്? അത് പോയിട്ടാ. ഡേയ്, ഒരു പുതിയ വണ്ടി വാങ്ങിക്കാൻ പറ ഈ നക്കിയിലൂടെ.
പറഞ്ഞിട്ട് കാര്യമില്ല മാമ.
ആവശ്യത്തിന് ഇത് മതി.
ഓ
കണ്ടാ ഒറ്റ അടി സ്റ്റാർട്ടായത് കണ്ടാ.
പിന്നെ ഓ
ഓ
കാണ്ടി കിടക്കണം.
ശരി.
ആ പോട്ട്. എന്തൊരു ജമ്മാടി ഇതൊക്കെ.
മാമ എന്താ എക്സസൈസ് ചെയ്യണ?
വാ, വയസ്സായ കാലത്ത് ഇത് കൂടെ കൂടെ ചെയ്തില്ലെങ്കിലേ അയ്യോ പോയില്ലേ, ഇതിന്റെ പുറത്തല്ലേ ഞാൻ ജീവിച്ചു പോണത്.
ഓ നടക്കട്ടെ. അതെ കറക്റ്റ്. എന്തോന്നാണ് ഇവിടെ പണി? പത്രം വായനേ?
അതെ അതെ, നല്ല നല്ല ശീലങ്ങൾ അങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചു.
പതിവില്ലാത്ത കാര്യമാണല്ലോ. അതെന്തായാലും നന്നായി, അങ്ങനെയെങ്കിലും കുറച്ച് അറിവ് വരട്ടെ.
അതെ അതെ,
അപ്പു ഉളുക്ക് വീഴല്ലേ? അപ്പു ഉളുക്ക് വീഴാൻ നോക്കണേ.
അതൊക്കെ അതൊക്കെ അപ്പൂപ്പൻ നോക്കിയുള്ളൂ.
നടുവുടുക്കി വീണ് കഴിഞ്ഞാ ബാക്കിയുള്ളവർക്കും കൂടി പണിയാവും. നമുക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഇതെന്തായാലും സ്വയമേ പോവെന്ന് എനിക്ക് തോന്നണില്ല.
ചെയ്തോ ചെയ്തോ, കൊള്ളാം കൊള്ളാം. ആ അങ്ങനെ ഇതാ അങ്ങനെ ആ ആ ഇങ്ങനെ ആ ചെയ്തോ.
ഇതൊക്കെ ചെയ്ത് പഠിക്കണം കേട്ടാ.
ആ ആ ആ എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
ആ സ്ട്രോങ് ആവട്ടെ. ആ ആ
അത് വർക്കൗട്ട് ആവുമെന്ന് അറിഞ്ഞൂടാ, എന്നാലൊന്ന് ട്രൈ ചെയ്യാം.
ഓ, നീ ന്യൂസ് വായിക്കടി.
ആ വായിക്കാം വായിക്കാം.
ആ ആ.
പെൻഷൻ വിതരണം തുടങ്ങി. സർക്കാരിന്റെ എല്ലാ വിഭാഗ ക്ഷേമ പെൻഷനുകളും മുടക്കങ്ങളും ചേർത്ത് ഇന്ന് മുതൽ വിതരണം ചെയ്തു തുടങ്ങുന്നു. മാത്രമല്ല, ഇനി മുതൽ പെൻഷൻ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതാണ്.
ഷോ, അത് കൊള്ളാലോ. ആ
അഥവാ വീട്ടിൽ ആളില്ലാത്ത പക്ഷം പെൻഷൻ ബാങ്കിൽ ചെന്ന് കൈപ്പറ്റേണ്ടതാണ്.
ആ. ഓ, അത് മെനക്കേടാ.
മക്കളെ, പേപ്പറിൽ എന്തിരുന്ന് എഴുതിയിരിക്കണെന്ന് പറഞ്ഞ്
ആ പെൻഷൻ വിതരണം തുടങ്ങിന്ന്.
പെൻഷൻ.
കൊടുത്തു തുടങ്ങിയ?
ആ പിന്നെ ഇന്ന് മുതൽ തുടങ്ങി.
അയ്യോ
വീട്ടിൽ ആളില്ലെങ്കിലേ ബാങ്കിൽ പോയി മേടിക്കണം.
അയ്യോ, ഇന്നൊരു അപ്പു ഒരു കാര്യം ചെയ്യാം.
ആ
അപ്പൂപ്പന് പെൻഷനുണ്ട് മക്കളെ, അപ്പൂപ്പന് ക്ഷാമ പെൻഷനുണ്ട്.
അയ്യോ, ആരുണ്ട് വീട്ടിൽ മേടിക്കേ?
ആരും ഇല്ലല്ലോ അവിടെ.
ഞാൻ പോയാലല്ലേ പറ്റൂ.
ആ ഓ
ഞാൻ ഇതാ പറഞ്ഞു, മാറ്
ഓ, ഏറ്റാ
ഏത്തെന്ന് തോന്നണ ആ പോക്ക് കണ്ടിട്ട്.
എത്തി കാണും.
മാറ് മക്കളെ.
അയ്യോ
മക്കളെ, മാമൻ പോണു.
ആ അയ്യോ,
അയ്യോ അപ്പു പോവല്ലേ അപ്പു.
അയ്യോ, നീ സമാനപ്പെട്. എന്തെന്നറിയാ, പെൻഷൻ ഇവിടെ വന്ന് കിടക്കുന്നു. നിങ്ങളല്ലേ പറഞ്ഞ പെൻഷൻ ഉണ്ടെന്ന്.
അത് ശരിയാ.
അപ്പൊ അത് ഞാൻ ചെന്ന് പെൻഷൻ മാറ്റില്ലെങ്കിൽ അങ്ങേര് അന്വേഷിച്ച് ഞാൻ നടക്കേണ്ടി വരും.
ആ
അപ്പൊ ആ ഞാൻ പെൻഷൻ മാറ്റിട്ട് വരാം മക്കളെ.
അയ്യോ, അങ്ങനെ പറയില്ല അപ്പോ.
എന്നാലും ഇന്ന് വന്നിട്ട് ഇന്ന് എന്നെ പോണത് ശരിയല്ല അപ്പു.
അയ്യോ, എന്റെ പൊന്നു മക്കളെ, പറയും പോലെ കേള്.
അതെ അപ്പോ. ആ
അപ്പൂപ്പ മാറ്റോണ്ട് ഉടനെ ഇവരെ വരാം.
വേണ്ട
എന്തൊരു മക്കളെ?
വേണ്ട.
അല്ല, വരാം വരാം, നീ സങ്കടപ്പെടാതെ.
അല്ല ഇപ്പൊ പോണ്ടാന്ന്.
അല്ല, വലിക്കാൻ പറ്റൂല, അതല്ലേ ശരി.
ആ ശരി.
എന്തായാലും മാമ ഇത് ഇരിക്കട്ടെ കയ്യില്.
അപ്പൊ ഈ വൃത്തിയായിട്ട ശീലൊക്കെ കളയണം കേട്ടാ. അയ്യോ സൗകര്യം.
ഇത് ഇരിക്കണോ മാമ? അയ്യേ മാമ ഇരിക്കണോ മാമ?
എന്തിന് കൈ ചൊറിയുന്നു ഇങ്ങോട്ട് മക്കളെ?
ഓ
ഇത് വണ്ടി കൂലിക്കും പൈസയില്ല, ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടാ.
ഓ ശരി ശരി മാമ.
ആ
ശരി.
ശരി അപ്പു, പോയിട്ട് വരണം കേട്ടോ.
ശരി അപ്പോ.
ഓ, എന്നത് ഇപ്പം നിന്ന വണ്ടി കിട്ടുമല്ലേ?
കിട്ടും കിട്ടും കിട്ടും.
ഇത് അച്ഛന്റെ നിക്കറല്ലേ?
അയ്യോ, കുഴപ്പമില്ല. എനിക്ക് അവിടെ ചെന്നാലും അരി വീണാലും
ആ മനസ്സിലായി മനസ്സിലായി.
ആ മനസ്സിലായി മനസ്സിലായി.
ഓ
പോയിട്ട് വരാം.
ടാറ്റാ.
ടാറ്റാ. ഉമ്മ ഉമ്മ ഉമ്മ. ശരി.
അല്ലെന്നേ,
പാവം, എത്ര പെട്ടെന്ന് പോയി.
ഭയങ്കര വിഷമല്ലേ?
നല്ല വിഷമമുണ്ട്.
നേരത്തെ അങ്ങനല്ലല്ലോ പറഞ്ഞത്.
അത് പിന്നെ സാഹചര്യം കൊണ്ട് മാറാലോ, മനുഷ്യന്റെ കാര്യമല്ലേ.
അതെ അതെ അതെ.
അല്ല, ഞാൻ ആലോചിക്കണതേ, മാമൻ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോണതല്ല.
അതാ ഞങ്ങളും ആലോചിക്കുന്നേ അല്ലേ?
നിങ്ങൾ വല്ലതും പറഞ്ഞ എന്താ ഏക്കൊരു നീട്ടം കൂടുതല്? രണ്ടും പതിവില്ലാതെ പത്രം എടുത്തു വെച്ചോണ്ട് ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ആ, അത് പിന്നെ
അതായത് പെൻഷനൊക്കെ കൊടുത്തു തുടങ്ങിയില്ലേ?
ആ
അപ്പൊ പെൻഷൻ കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാ അപ്പൂന് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ.
പോണല്ലോ, വീട്ടിലാരും ഇല്ലല്ലോ.
അതെ,
അങ്ങനെ പത്രത്തിൽ കണ്ട് പറഞ്ഞ
ഇല്ലല്ലോ.
പത്രത്തില് നോക്കി ഞാൻ പറഞ്ഞു.
ഞാൻ ആ പത്രം വായിച്ചാണ് ഇങ്ങനെ ഒരു വാർത്ത ഞാൻ കണ്ടില്ലായിരുന്നു. അത് തന്നെ ഞാൻ ആലോചിച്ചോണ്ടിരുന്നത്, എവിടെ കണ്ടെന്നത് മാമ ഇങ്ങനെ.
അപ്പൊ പത്രത്തിൽ ആ വാർത്ത ഇല്ലായിരുന്നു. ഞാൻ ചെറുതായിട്ടൊന്നുണ്ടാക്കി പറഞ്ഞ് നോക്കിയ.
ഇവളുടെ ഐഡിയ ആയിരുന്നു.
എന്ത് പണിയാ നിങ്ങൾ കാണിച്ച മക്കളെ?
എന്ത്?
ആ മനുഷ്യൻ വല്ലപ്പോഴേക്കും ഇവിടെ വരുന്നത്. എത്ര കാലത്തിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്? അപ്പൊ അപ്പൂപ്പൻ പറയണ വഴക്കൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ വയ്യല്ലേ? കുറച്ച് മണിക്കൂർ ഇവിടെ നിന്നപ്പോ തന്നെ നിങ്ങൾക്ക് മതിയായി. പ്രായമായിട്ടുള്ള ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കറിയോ? പിള്ളേർക്കും മക്കൾക്കൊക്കെ നല്ല അച്ചടക്കം വരും. അപ്പൊ ആ അച്ചടക്കം നിങ്ങൾക്ക് വയ്യ. നിങ്ങളുടെ അച്ഛൻ നിങ്ങൾ ശ്രദ്ധിച്ചാ? അപ്പൂപ്പനോട് ഇത്രയൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അക്ഷരം അങ്ങോട്ട് തിരിച്ചു പറയണ കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? പറയാ അറിഞ്ഞിടത്തോണ്ടാണോ? നല്ല വൃത്തിയായിട്ട് പറയാ അറിയല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല? ബഹുമാനം. പ്രായത്തിന് മൂത്ത ആൾക്കാരെ ബഹുമാനിക്കാനേ ഞങ്ങളൊക്കെ നല്ല അസലായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊന്നും അത് പറ്റൂല. നിങ്ങൾക്കത് പറ്റൂലെങ്കിൽ ആരെ കുറ്റം പറയും? ഞങ്ങൾ അച്ഛനമ്മമാരെ. മക്കളെ വയസ്സിന് മൂത്ത ആൾക്കാരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് റെസ്പെക്ട് ചെയ്യാന്നുള്ളത്. വയസ്സിന് മൂത്ത ആൾക്കാരെയല്ല, എല്ലാവരും റെസ്പെക്ട് ചെയ്യാന്നുള്ളത്. പക്ഷെ വയസ്സായ ആൾക്കാരെ കുറച്ചധികം റെസ്പെക്ട് ചെയ്യണം. അവർ പറയുന്നതേ അവരുടെ വലിയ വലിയ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് നിന്നാണ്. ആ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടോ? കുറച്ച് കാലം കഴിയുമ്പോഴേ നിങ്ങളും അതുപോലെ ആവത്തില്ലേ? ഇപ്പൊ ചെറുപ്പമാണ്, അപ്പൊ നിങ്ങൾക്കും അതുപോലത്തെ ചെറുമക്കളുണ്ടാവും. ആ ചെറുമക്കൾ നിങ്ങളോട് എന്തെങ്കിലും പറയുമ്പോഴേ ആ മനുഷ്യൻ ഇപ്പൊ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് മനസ്സിലാവുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ സമയത്ത് നിങ്ങൾ എങ്ങനെയായിരിക്കുന്നു? ഇനി മേലാൽ ഒരിക്കൽ പോലും വയസ്സായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഇതുപോലെ പെരുമാറരുത്. മനസ്സിലായല്ലോ? അവരെ മാറ്റാൻ പറ്റൂല, നമ്മൾ വേണം അവർക്ക് വേണ്ടി മാറാൻ. കേട്ടല്ലോ?
സോറി അമ്മ,
ഞങ്ങള് സോറി അമ്മ, തമാശ.
ഇനി ആ തമാശ വേണ്ട. പ്രായത്തിനനുസരിച്ചുള്ള ആൾക്കാരോട് മതി തമാശയൊക്കെ.
സോറി.
ഓക്കെ.
പക്ഷെ റിപ്പീറ്റ് ചെയ്യരുത്.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.